ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജീവനാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. വന്ദന അപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛനെയും അമ്മയും കണ്ടോന്നൊക്കെ. ജീവൻ കണ്ടെന്ന് പറയുന്നുണ്ട്. അച്ഛനും അമ്മയും പെട്ടെന്ന് തന്നെ അവിടേക്ക് വരുന്നുമുണ്ട്. ജീവൻ വന്ദനയോട് പറയുന്നുണ്ട് ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായെന്നൊക്കെ. മാധവൻ ചന്ദ്രികയെ ഓട്ടോയിൽ നിന്നും പിടിച്ചിറക്കുന്നുണ്ട്. മാധവൻ ജഗനോട് പറയുന്നുണ്ട് ഇവിടെ ആരോടും കാര്യമൊന്നും പറയണ്ടെന്നൊക്കെ. ചന്ദ്രികയും കൂട്ടി അകത്തേക്ക് മാധവൻ ചെല്ലുമ്പോൾ പ്രകാശനൊക്കെ എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. ചന്ദ്രികയുടെ കാലൊന്ന് ഉളുക്കിയതാണെന്നൊക്കെ പറയുന്നു. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട് സുചിത്രയ്ക്കും കല്ലേറ് കൊണ്ട് ആ ക്രിക്കറ്റ് കളിക്കുന്ന പിള്ളേരാണെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. ഹരിത അപ്പോൾ പറയുന്നുണ്ട് എല്ലാം കൊണ്ടും എന്തൊക്കെയോ പ്രശ്നങ്ങളാണല്ലോ ഇന്നത്തെ ദിവസമെന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട് ഇതിന്റെയൊക്കെ കാരണം എന്താണെന്ന് മനോജിനോട് ചോദിച്ചാൽ അറിയാമെന്നൊക്കെ. മനോജ് അപ്പോൾ പറയുന്നുണ്ട് എനിക്കെങ്ങനെ അറിയാനാണെന്നൊക്കെ. മാധവൻ അപ്പോൾ പറയുന്നുണ്ട് ഇതിന്റെ പേരിൽ ഇനിയും തർക്കമൊന്നും വേണ്ട, എല്ലാവരും ഈ വിഷയം വിട്ടേക്കാനെന്നൊക്കെ പറയുന്നു. വന്ദന തനിച്ച് മനോജിനെ കാണുന്നുണ്ട്. മനോജിനോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ കാരണമാണ് ഇവിടെ ഈ പ്രശ്നമൊക്കെ ഉണ്ടാകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. മനോജ് അപ്പോൾ ചോദിക്കുന്നുണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടാണെന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട് നീ ഒന്നും അറിയാത്തവനെ പോലെ അഭിനയിക്കാനൊന്നും നിൽക്കണ്ട, ഇവിടെ ഗുണ്ടകളെല്ലാം വന്നത് നീ കാരണമാണെന്നൊക്കെ പറയുന്നു. എന്റെ പുറകെയും ഗുണ്ടകൾ വന്നു, ഈ വീട്ടിലാണെങ്കിൽ കല്ലെറിഞ്ഞു, അത് മാത്രമല്ല അച്ഛനും അമ്മയ്ക്കും ആക്സിഡന്റ് ഉണ്ടാക്കി, എല്ലാവരെയും ജീവൻ അപകടത്തിലാണെന്നൊക്കെ പറയാണ്. വന്ദന പറയുന്നത് കേട്ടിട്ട് മനോജ് അകത്തേക്ക് കയറി പോകുന്നു. അതേ സമയത്ത് ജഗൻ പത്രം കയ്യിലെടുക്കുമ്പോൾ പത്രത്തിൽ നിന്നും ഒരു നോട്ടീസ് കാണുന്നുണ്ട്. സർവ ഐശ്വര്യ യാഗത്തിന്റെ നോട്ടീസാണ്. അതുമായിട്ട് വന്ദനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വന്ദനയുടെ കയ്യിൽ നോട്ടീസ് കൊടുത്തിട്ട് പറയുന്നുണ്ട് തൽക്കാലം നമുക്ക് ഇവിടെ നിന്നും രണ്ട് ദിവസത്തേക്ക് മാറി നിൽക്കാം, അതിന് ഈ സ്ഥലത്ത് പോകുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട് ഇത് തന്നെയാണ് നല്ല കാര്യം, നമുക്ക് അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ട് എല്ലാവരെയും കൂട്ടിയിട്ട് പോകാമെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് ശരവണനും ജ്യോതിയും സുജാതയോട് ചോദിക്കുകയാണ്, ഇന്ന് ജീവൻ ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ടില്ലേ, എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുകയാണ്. നിത്യജീവൻ കണ്ടാൽ പ്രശ്നമാകില്ല എന്നൊക്കെ ചോദിക്കുന്നു. സുജാത അപ്പോൾ പറയുന്നുണ്ട് രണ്ട് ദിവസത്തേക്ക് നമുക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കാമെന്ന്, നമ്മൾക്ക് സർവൈശ്വര്യ യാഗത്തിന് പോകാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വന്ദനയും ഫാമിലി ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് യാഗത്തിന് വേണ്ടി. വന്ദന മനോജിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നീ കാരണമാണ് ഇങ്ങനെ പോകേണ്ട അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട്. വന്ദനയും ഫാമിലിയും ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സുജാതയും ഫാമിലിയും റോഡിൽ നിൽക്കുന്നത് ചന്ദ്രിക കാണുന്നു. ചന്ദ്രിക ബസ് നിർത്താൻ പറയുന്നുണ്ട്. ചന്ദ്രിക ബസ് നിർത്തിയതിനു ശേഷം റോഡിലേക്ക് ഇറങ്ങിപ്പോയിട്ട് സുജാതയുടെ അടുത്തേക്ക് ചെല്ലുന്നു. സുജാതയ്ക്കും ചന്ദ്രികയെ കാണുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. രണ്ടുപേരും ഒരുപാട് സന്തോഷത്തോടെ സംസാരിക്കുകയാണ്. അവരുടെ അടുത്തേക്ക് മാധവനും ജഗനും വരുന്നുണ്ട്. മാധവൻ ചോദിക്കുന്നുണ്ട് ആരാണെന്നൊക്കെ ഇവര്.
ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും മാധവേട്ടനോട് ഒരു സുജാതയെ കുറിച്ച് പറയാറില്ലേ, ആ സുജാതയാണെന്നൊക്കെ പറയുന്നു. മാധവൻ അപ്പോൾ പറയുന്നുണ്ട്, ചന്ദ്രികയുടെ സുജുവല്ലേ, എനിക്കറിയാം, തന്നെ കുറിച്ച് എപ്പോഴും ഇവൾ പറയാറുണ്ട്, എപ്പോഴും പോകണമെന്നൊക്കെ പറയാറുണ്ടെന്നൊക്കെ പറയുന്നു. നിങ്ങൾ ഒരുമിച്ച് ഹോസ്റ്റലിൽ പഠിച്ച കാര്യങ്ങളൊക്കെ പറയാറുണ്ടെന്നൊക്കെ പറയാണ്. ചന്ദ്രിക ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടേക്ക് പോവുകയാണെന്ന്. യാഗത്തിന് പോവുകയാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ചന്ദ്രിക പറയുന്നുണ്ട്, ഞങ്ങളും അങ്ങോട്ടാണ്, നിങ്ങളും ഞങ്ങളുടെ കൂടെ വരാനെന്ന് പറഞ്ഞിട്ട് അവരെയും കൂട്ടിയിട്ട് ബസ്സിൽ പോവുകയാണ്. അതേ സമയത്ത് ജീവൻ സുജാതയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അവിടെ ആരെയും കാണുന്നില്ല. ജീവൻ ഹരിയുടെ വീട്ടിൽ പോയിട്ട് സുജാതയും ഫാമിലിയും അന്വേഷിക്കുന്നുണ്ട്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, എവിടെ പോയതാണെന്ന് അറിയില്ല എന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇന്ന് കൊണ്ടുവരാനാണ് എന്നോട് പറഞ്ഞതെന്നൊക്കെ. എന്തായാലും ഒന്ന് വിളിച്ചു ചോദിക്കാനെന്ന് പറയുന്നു. ഹരി അപ്പോൾ വിളിച്ചു ചോദിക്കുന്നുണ്ട്. സുജാത അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ അമ്പലത്തിൽ യാഗത്തിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. എങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഹരി ഫോൺ വെക്കുന്നുണ്ട്. ഹരി ജീവനോട് പറയുന്നുണ്ട്, അവർ അമ്പലത്തിൽ യാഗത്തിന് വേണ്ടി പോയതാണെന്ന്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഏത് അമ്പലത്തിലാണ് പോയതെന്ന് അറിയാമോ എന്നൊക്കെ. ഹരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അവിടെ പോയി പ്രോഡക്റ്റ് കൊടുക്കാനാണോ എന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ചുമ്മാ അറിയാനൊരാകാംക്ഷ കൊണ്ട് ചോദിച്ചതാണെന്ന്. ഹരി അപ്പോൾ സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഗൂഗിൾ മാപ്പ് ഇട്ട് പോയാൽ മതിയെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്മ മനഃപൂർവ്വം ഇവിടെ നിന്നും മാറിയതാണ്, അപ്പോൾ എന്തോ കാര്യം എന്നിൽ നിന്നും അമ്മ മറയ്ക്കുന്നുണ്ടെന്നൊക്കെ വിചാരിക്കുന്നു. ജീവൻ പോയതിനു ശേഷം അമ്മാവൻ ഹരിയോട് പറയുന്നുണ്ട്, സുജാതയ്ക്ക് ഞാനാണ് നോട്ടീസ് കൊടുത്തത്, അത് കണ്ടിട്ടാണ് സുജാത പോയിരിക്കുന്നത്, ഞാനൊരാഗ്രഹം പറഞ്ഞിട്ട് നീ സാധിച്ചു തന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഇനിയും അഞ്ചു വർഷം കഴിഞ്ഞ് മാത്രമേ യാഗമുണ്ടാകത്തുള്ളൂ, അപ്പോഴത്തേക്ക് ഞാൻ ജീവനോടുണ്ടാകുമോ എന്ന് പോലും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മാവൻ പരാതി പറയുകയാണ്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഇനി അങ്ങനെയൊന്നും പറയണ്ട, നമുക്ക് പോകാമെന്ന് പറയുന്നു. അമ്മാവൻ അങ്ങനെ കേൾക്കുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. അതേ സമയത്ത് ജീവൻ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ അന്വേഷിക്കുന്ന ആൾ അമ്മയുടെ കൂടെ കാണും, അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാനും ആ യാഗസ്ഥലത്തേക്ക് പോകണമെന്നൊക്കെ വിചാരിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.